ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Asifali നായകനായി നവാഗതനായ സേതുനാഥ് പത്മകുമാർ തിരക്കഥയിൽ സംവിധാനം ചെയ്ത് ഈ ജൂൺ ആറ് വെള്ളിയാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Abhyantharakuttavali. ചിത്രം തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് ബുധനാഴ്ചയോടെ ആറ് ദിവസമാണ് പിന്നിടുന്നത്. ചിത്രം കേരളത്തിലും വിദേശത്തുമെല്ലാം മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നോട്ട് പോവുകയാണ്. ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, തുളസി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയായിരുന്നു. ആറാം ദിവസമായി ഇന്ന് ബുധനാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മുപ്പത് ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. ടോട്ടൽ മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആറ് ദിവസത്തെ കേരള കളക്ഷൻ. അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ ആദ്യ ആറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി അഞ്ചര കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറുന്ന മറ്റൊരു മലയാള സിനിമ Narivetta തന്നെയാണ്. Tovino Thomas നായകനായി അബിൻ ജോസഫിന്റെ തിരക്കഥയിൽ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇരുപത് ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. പത്തൊമ്പതാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ പതിനാറ് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ പത്തൊമ്പത് ദിവസത്തെ കേരള കളക്ഷൻ. അതേസമയം ഇരുപതാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയും ഈ സിനിമ ഇരുപത്തിരണ്ട് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ ഇരുപത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി Narivetta നേടിയെടുത്തിരിക്കുന്നത് പതിനാറ് കോടി അൻപത്തിയെട്ട് ലക്ഷത്തോളം രൂപയാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധമായി വ്യക്തമായി അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് കളക്ഷൻ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ചിത്രം ഇരുപത്തിയൊമ്പത് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. നരിവേട്ടയ്ക്കൊപ്പം മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Detective Ujwalan. Dhyan Sreenivasan നായകനായി നവാഗതനായി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി എന്നിവർ ചേർന്ന് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ പത്തൊമ്പതാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ നാല് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ നാല് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ പത്തൊമ്പത് ദിവസത്തെ കേരള കളക്ഷൻ. ഈ സിനിമയുടെയും വേൾഡ് വൈഡ് കളക്ഷൻ സംബന്ധമായ യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ആറ് ആറര കോടി റേഞ്ചിൽ കളക്ഷൻ തന്നെയാണ് ഈ സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. Kamalahasan നായകനായി മണിരത്നം സംവിധാനം ചെയ്ത Thug Life എന്ന തമിഴ് ചിത്രം ജൂൺ അഞ്ച് വ്യാഴാഴ്ചയായിരുന്നു തിയേറ്ററിലെത്തിയത്. ഈ സിനിമ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ ഒൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആറ് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ രണ്ട് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആദ്യ ആറ് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി മുപ്പത്തിയെട്ട് കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ ആറ് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നാൽപ്പത്തി ഒമ്പത് കോടി എൺപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആറ് ദിവസം കൊണ്ട് വിദേശ കളക്ഷനായി ഈ സിനിമയ്ക്ക് ലഭിച്ചത് നാൽപ്പത്തിയൊന്ന് കോടി രൂപയായിരുന്നു. ആറ് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുമാണ്. ഏഴാം ദിവസമായി ഇന്ന് ബുധനാഴ്ച ഈ സിനിമ തമിഴ്നാട്ടിൽ രണ്ട് രണ്ടര കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ cinema world wide box office കളക്ഷനായി തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് കോടി റേഞ്ചിലാണ് നേടിയെടുത്തിരിക്കുന്നത്. വൻ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചോട്ടാ മുംബൈയുടെ റീ റിലീസിന് ശേഷം Mohanlal ഇന്റെ അടുത്ത ഫോർ കെ റീ റിലീസായി പ്രഖ്യാപിച്ചിരുന്നത് ഉദയനാണ് താരമായിരുന്നു. ജൂലൈ നാലിനാണ് ഈ ചിത്രം തിയേറ്ററിലെത്തുന്നത്. ഇപ്പോൾ മറ്റൊരു ചിത്രം കൂടി റീ റിലീസിന് തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത Vadakkumnathan എന്ന സിനിമയാണ് ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തുന്നത്. ഗിരീഷ് പുത്തഞ്ചേരി തിരക്കഥ എഴുതിയ സിനിമ ഷാജു കരിയിലാണ് സംവിധാനം ചെയ്തത്. Mohanlal ഇനൊപ്പം പത്മപ്രിയ, ബിജു മേനോൻ, കാവ്യമാധവൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമ രണ്ടായിരത്തി ആറിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി നൂറിൽ കൂടുതൽ ദിവസം തിയേറ്ററിൽ ഓടിയ സിനിമ കൂടിയാണ്. അതേസമയം റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ ആദ്യ ദിവസം കേരളത്തിൽ മുപ്പത്തിയേഴ് ലക്ഷം രൂപയും രണ്ടാം ദിവസം അൻപത്തിയൊമ്പത് ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസം ഞായറാഴ്ച അറുപത്തിയെട്ട് ലക്ഷം രൂപയും നാലാം ദിവസമായ തിങ്കളാഴ്ച മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്.
അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും കളക്ട് ചെയ്തത്. രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇന്നലെ വരെയുള്ള ആദ്യ അഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ അഞ്ച് ദിവസം കൊണ്ട് രണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ മുപ്പത് ലക്ഷം റേഞ്ചിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ ആറ് ദിവസം കൊണ്ട് രണ്ട് കോടി അറുപത്തിയഞ്ച് രണ്ട് കോടി എഴുപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ദളപതി വിജയിന്റെ അൻപത്തിയൊന്നാം ജന്മദിനത്തോടനുബന്ധിച്ച് ഈ വരുന്ന ജൂൺ ഇരുപത്തിരണ്ടിന് കേരളത്തിൽ നാല് തമിഴ് സിനിമകൾ റീ റിലീസ് ചെയ്യുകയാണ്. ലിയോ, മെർസൽ, തിരുമലൈ, കത്തി എന്നിങ്ങനെ നാല് സിനിമകളാണ് വീണ്ടും തിയേറ്ററിലെത്തുന്നത്. മാത്യു തോമസിന്റെ ഏറ്റവും പുതിയ മലയാള സിനിമയായ നൈറ്റ് റൈഡേഴ്സിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. എ ആൻഡ് എച്ച് എസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അബ്ബാസ് തിരുനാവായ, സജിൻ അലി, ദീപൻ പീറ്റർ എന്നിവരാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. നൌഫൽ അബ്ദുള്ളയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.